സർക്കാർ മുന്നറിയിപ്പും മന്ത്രിയുടെ നിർദ്ദേശവും തള്ളി സംസ്ഥാനത്തെ സർവകലാശാലകൾ. സംസ്ഥാന വ്യാപകമായി വിഭജന ഭീതി ദിനം ആചരിച്ച് വിദ്യാർത്ഥികൾ. തിരുവനന്തപുരം ധനുവച്ചപുരം V T M N S S കോളേജിൽ വിഭജന ഭീതി ദിനം A B V P ആചരിച്ചു. അതേസമയം കാസർഗോഡ് സർക്കാർ കോളേജിൽ നടന്ന പരിപാടിക്ക് നേരെ എസ് എഫ് ഐ അതിക്രമമുണ്ടായി.
സംസ്ഥാന വ്യാപകമായി സർവകലാശാലകളിൽ വിഭജന ഭീതി ദിനാചരണം നടത്തണമെന്നായിരുന്നു ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ നിർദ്ദേശം. സർവകലാശാലകൾക്ക് കീഴിൽ കോളേജുകളിൽ പരിപാടി നടത്തണമെന്ന് വി സിമാരും ഇതിനു പിന്നാലെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശം നടപ്പിലാക്കില്ലെന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ ആഹ്വാനം. പരിപാടിക്ക് മണിക്കൂറുകൾ ശേഷിക്കെ ഇന്ന് രാവിലെയും കോളേജ് പ്രിൻസിപ്പൽമാർക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പരിപാടി നടത്തരുതെന്ന് കാട്ടി സർക്കുലർ നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളുന്നതായിരുന്നു സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നിന്നുള്ള കാഴ്ച. കേരള, കണ്ണൂർ, കാലിക്കറ്റ് സാങ്കേതിക സർവകലാശാലകളിലെ വിവിധ ക്യാമ്പസുകളിൽ എ ബി വി പി വിഭജന ഭീതി ദിനം ആചരിച്ചു. എസ് എഫ് ഐ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ദേശീയ പതാകയെ അംഗീകരിക്കാത്തവരാണ് ഇടത് പാർട്ടികളെന്നും എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഗോകുൽ വിമർശിച്ചു. രാഷ്ട്രത്തിന്റെ ഐക്യമുയർത്തിപ്പിടിക്കുന്ന പരിപാടിയോട് ഇടതിന് എന്നും അമർഷമെന്നും ധനുവച്ചപുരം V T M N S S കോളേജിലെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഗോകുൽ വ്യക്തമാക്കി.
കേരളത്തിൻ്റെ ഗവർണർ കൂടിയായിട്ടുള്ള, യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ശ്രീ രാജേന്ദ്ര അർലേക്കർ, അദ്ദേഹം ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ, സർവകലാശാലകളിൽ ഇത്തരത്തിൽ വിഭജന ഭീതി ദിനം ആചരിക്കണം. വിഭജന സമയത്ത് ഈ രാഷ്ട്രത്തിൻ്റെ പൗരന്മാർക്ക്, ഇവിടുത്തെ സമൂഹത്തിന് കോടിക്കണക്കിന് ആളുകൾക്കുണ്ടായ യാതനകൾ ഇന്നത്തെ പുതുതലമുറ അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറ- പുറത്തിറക്കിയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയെ എതിർക്കുന്ന, ഈ രാഷ്ട്രത്തിൻ്റെ ഐക്യത്തെ എതിർക്കുന്ന ഇടതുപക്ഷം, ഈ കേരള സർക്കാർ അതിനെതിരെ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയിൽ വിഭജന ഭീതി ദിനം എ ബി വി പി ആചരിച്ചു. പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാല ക്യാമ്പസിൽ എ ബി വി പി വിഭജന ഭീതി ദിനം ആചരിച്ചത്. അതേസമയം കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പരിപാടിക്ക് നേരെ എസ് എഫ് ഐ അതിക്രമവുമുണ്ടായി. ജനം, തിരുവനന്തപുരം.